നമുക്ക് നമ്മുടെ വീട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലം ഉണ്ടാവില്ലേ, അതായിരിക്കും നമ്മുടെ റൂം. എനിക്ക് അങ്ങനെ ഉണ്ട്. എനിക്ക് പേഴ്സണലി ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണിത്, എൻ്റെ റൂം. ഞാൻ കല്യാണം കഴിഞ്ഞതിൻ്റെയൊക്കെ മുന്നേ യൂസ് ചെയ്തിരുന്ന റൂം തന്നെയാണിത്. ഈ വീട്ടിൽ വേറെ എവിടെ കിടന്നാലും എനിക്ക് ഉറക്കം വരില്ല. അച്ഛനും അമ്മയും കിടക്കുന്ന റൂമിലോ മുകളിലോ എവിടെ പോയി കിടന്നാലും ഞാൻ ഉറങ്ങില്ല. എനിക്ക് രാത്രി ഇവിടെ തന്നെ വന്ന് കിടക്കണം. അങ്ങനത്തെ ഒരു പ്രത്യേക തരം അറ്റാച്ച്മെൻ്റ് ഒക്കെയുള്ള റൂമാണ് കേട്ടത്. ഞാനൊക്കെ ആദ്യം പറയുന്നത് കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ ഞാൻ ഈ റൂമും കൊണ്ടാ പോവുള്ളൂ, എനിക്ക് വേറെ എവിടെയും കിടന്ന് ഉറക്കം വരില്ല, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ എനിക്ക് പ്രത്യേക തരം എത്ര സങ്കടം ഉണ്ടെങ്കിലും ഞാൻ അതിൻ്റെ ഉള്ളിൽ വന്നാൽ സുഖമായിട്ട് കിടന്നുറങ്ങും. അങ്ങനെ എനിക്ക് പ്രത്യേക തരം അറ്റാച്ച്മെൻ്റ് ഉള്ള എൻ്റെ റൂം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അത്ര വലിയ കാണിക്കാനും മാത്രം വേറെ ഒന്നുമില്ല, പക്ഷേ എൻ്റെ ഒരു പ്രിയപ്പെട്ട സ്ഥലം ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. അങ്ങനെ ഇതാണ് കേട്ടോ എൻ്റെ റൂം. റൂം അത്ര സ്പീഷ്യസും കാര്യങ്ങളൊന്നുമല്ല, കുറച്ച് ചെറിയൊരു റൂമാണ് കേട്ടോ. ഇങ്ങനെ നിന്ന് കാണിക്കാനുള്ള സ്ഥലം തന്നെയുള്ളൂ. ഈ ഒരു ചെറിയ സ്പേസ്, പിന്നെ ഒരു ബെഡ്. ഇത് ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് യൂസ് ചെയ്തിരുന്ന പില്ലോ ആണ് കേട്ടോ. അപ്പോൾ വെറുതെ ഇങ്ങനെ തലയ്ക്കാൻ ഭാഗത്ത് വെക്കും, അങ്ങനെ തന്നെയുള്ളൂ. ഞാൻ തലേണ അങ്ങനെ യൂസ് ചെയ്യാറൊന്നുമില്ല. അതിൻ്റെ ചെക്കൻ്റെ കളിപ്പാട്ടം. ഇത് ഞങ്ങളുടെ ഫോട്ടോ. ഇത് ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് എടുത്ത ഫോട്ടോ ആണ്, ചെറിയ. ഇത് ഓൻ്റെ ചോറൂ ചോറൂണ് ആ ചോറൂണിൻ്റെ സമയത്ത് വന്ന സമയത്തെടുത്തത്. ഇത് ഞങ്ങളുടെ എന്താ പറയുക ഇരുപത്തെട്ടിൻ്റെ ഫോട്ടോ. എനിക്കിഷ്ടപ്പെട്ട ഫോട്ടോയാണിത്. ഇത് ഇവൻ്റെ പ്രസവിച്ച സമയത്ത് ഹോസ്പിറ്റലിൽ ഗിഫ്റ്റ് ചെയ്ത ഫോട്ടോ. ഇത് മെറ്റേണിറ്റിയുടെ ഫോട്ടോ ആണ് കേട്ടോ. ഈ ഫോട്ടോ നാശമായിപ്പോയി, ഫ്രെയിം ചെയ്ത് വൃത്തിയായില്ല, മൊത്തം പൂപ്പലേറിയിട്ട്. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ ആണിത്, മെറ്റേണിറ്റി ഫോട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങനെ വെച്ച് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ എനിക്ക് സ്കൂളിൽ നിന്ന് കുട്ടികളെ ഗിഫ്റ്റ് ചെയ്ത സംഭവം കേട്ടോ. പിന്നെ പണ്ടത്തെ ഗേ എന്താ ഇപ്പോൾ ഡോറുകൾക്കൊരു പ്രത്യേകത ഉണ്ടാവും, ഇങ്ങനത്തെ ലോക്കാണ് ഉണ്ടാവുക. അത് സൗണ്ടൊക്കെ ഉണ്ടാവും ഇതിങ്ങനെ അടയ്ക്കുന്നത്. പഴയതാ, ഇത് ഏത് കാലത്ത് വെച്ച വീടാ, ആ സമയത്തുള്ള ഇതാ. പിന്നെ ഇത് ഉമ്മർക്കുണ്ട് എന്ന് പറയും. ഇവിടെ അല്ലറ ചില്ലറ സംഭവങ്ങൾ, ഇതിൻ്റെ മെൻസ്ട്രൽ കപ്പ്, അങ്ങനെ അങ്ങനെ അങ്ങനെ. പിന്നെ ഈ ഒരു അലമാറയും മുകളിലൊരു അലമാറയുണ്ട് ഇതേപോലത്തെ. ഇത് ഫിറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ളൊരു അലമാറയാണ്. ഇതിലാണ് എൻ്റെ ഡ്രസ്സ്, വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഇങ്ങനെ എല്ലാവരും. എത്രയൊക്കെയുള്ളൂ എൻ്റെ റൂം കേട്ടോ. ഈ ബെഡ് നല്ല അടിപൊളി ബെഡാട്ടോ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുള്ള ബെഡാണ്, സ്ലീപ്പി ഹെഡിൻ്റെ. നല്ല ബെഡാണ്, സുഖമാണ് കിടക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ റൂം, നമ്മുടെ അല്ല എൻ്റെ റൂം. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് തട്ടിൻ്റെ മുകളിൻ്റെ താഴെയുള്ള റൂമായതുകൊണ്ട് വേനൽക്കാലത്തൊക്കെ നല്ല തണുപ്പാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ. അതാണ് എനിക്ക് ഈ റൂമിൽ ഏറ്റവും ഇഷ്ടം. ഏത് കാലത്തും നല്ല തണുപ്പാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ. ഇത്രയുള്ളൂ കേട്ടോ വീഡിയോ. ഞാനിങ്ങനെ ഓരോരുത്തർക്കും ചെയ്യുന്നുണ്ടപ്പോൾ എനിക്കും ചെയ്യാൻ തോന്നി, അപ്പം ഇങ്ങനെ വെറുതെ ചെയ്തതാണ് കേട്ടോ. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.